അടിയന്തരമായി റദ്ദാക്കണമെന്നും അപ്പീലിൽ ആവശ്യപ്പെടുന്നു. News desk, Kerala Vision News.
വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ഇടത് അനുകൂല സാമൂഹ മാധ്യമ ഗ്രൂപ്പുകളെന്ന് വ്യക്തമായതോടെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് യു ഡി എഫ്. ഭീകരപ്രവർത്തനത്തിന് സമാനമായ കാര്യമാണ് ഉണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിയമ നടപടി തുടരുമെന്ന് ഷാഫി പറമ്പിലും വ്യക്തമാക്കി. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം ബാക്കി നോക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ ഇടത് കേന്ദ്രങ്ങളുടെ വലിയ പ്രചാരണായുധമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കാഫിർ എന്ന് വിശേഷിപ്പിച്ചുവെന്നാരോപിച്ചായിരുന്നു പ്രചരണം. സംഭവത്തിൽ ആരോപണ വിധേയനായ യൂത്ത് ലീഗ് നേതാവ് പി കെ കാസിം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസ് നൽകിയ റിപ്പോർട്ടിൽ സമൂഹ മാധ്യമത്തിലെ ഇടത് ഗ്രൂപ്പുകളാണ് സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് വ്യക്തമായി. ഇതോടെ യു ഡി എഫ് പ്രതിഷേധം കടുപ്പിച്ചു. വടകരയിൽ സി പി ഐ എം നടത്തിയത് ഭീകരപ്രവർത്തനങ്ങൾക്ക് സമാനമായ നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു കാഫിറാണ് എന്നുള്ള പ്രചരണം നടത്തി എന്ന പേരിലാണ് ഈ പ്രചരണം മുഴുവൻ ഉണ്ടായത്. അതുണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പ്, സാമൂഹ്യമായി ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പ് എത്രമാത്രം കടുത്തതായിരിക്കും, അതിന്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും, ആഘാതം എന്തായിരിക്കും എന്ന് നമ്മൾ അത് പരിശോധിച്ച് നോക്കേണ്ട കാര്യമാണ്. ഒരുതരം ഭീകര പ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് സി പി എം നടത്തിയത്.
വിവാദത്തിന് പിന്നിൽ അടിമുടി സി പി ഐ എം പ്രവർത്തകരാണെന്നും നിയമ നടപടി തുടരുമെന്നും ഷാഫി പറമ്പിലും വ്യക്തമാക്കി.
മുഖം ഇല്ലാത്ത ആളുകളായതുകൊണ്ടായിരുന്നല്ലോ ഇത്രയും ദിവസം തള്ളി പറഞ്ഞിരുന്നു. ഇപ്പം മുഖമുള്ള ആളുകളെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. സജീവ അടിമുടി സി പി എം പ്രവർത്തകരാണെന്നുള്ള എല്ലാ വിവരങ്ങളും വരുന്നുണ്ട്. വ്യാജമായ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് കേസെടുക്കപ്പെടേണ്ട ആളുകളല്ലേ ഇവര്? എന്തുകൊണ്ട് പോലീസ് കേസെടുക്കാൻ മടിക്കുന്നു? അതിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
കുറ്റവാളിയെ ശിക്ഷിക്കും വരെ നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമെന്ന് മുസ്ലിം ലീഗ് പറഞ്ഞു.
ഞങ്ങളേതായാലും ഇതിവിടെ നിർത്തുന്നില്ല. നിരന്തരമായി നീതിന്യായ പീഠത്തോടൊപ്പം ഞങ്ങൾ സമീപിക്കും. കുറ്റവാളികളെ ശിക്ഷിക്കുന്നത് വരെ, അർഹമായ ശിക്ഷ നേടിക്കൊടുക്കുന്നവരെ നിയമത്തിൻ്റെ വഴിയിലൂടെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും പോഷക സംഘടനകളും മുന്നോട്ട് പോകും.
ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്നായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതികരണം.
നിയമപരമായി മുന്നോട്ട് പോവുക മാത്രമല്ല, രാഷ്ട്രീയമായി അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ നേതാക്കളുടെ അറിവോടുകൂടിയാണ്, ആരുടെയൊക്കെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് എന്നതിനെ സംബന്ധിച്ചും പോലീസ് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്.
കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നതായി Kozhikode D C C president K പ്രവീൺകുമാറും ആരോപിച്ചു. അതേസമയം അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം ബാക്കി നോക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം.
പോലീസ് റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം എന്താണെന്നുള്ളത്. അത് സാധാരണഗതിയിൽ പോലീസല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.
പുനഃസംഘടന വൈകുന്നതിൽ കീഴ്ഘടകങ്ങൾക്ക് അന്ത്യശാസനവുമായി കെ പി സി സി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുനഃസംഘടന പൂർത്തിയാക്കണമെന്ന് മണ്ഡലം വാർഡ് പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകി.